എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു അത്ഭുത കഥ പറയാനാണ്. ഏകദേശം 78 വർഷം മുൻപ് നടന്ന ഒരുപാട് ധീരന്മാരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ കഥ. നമ്മുടെ രാജ്യം ഇന്ത്യ ഒരു കാലത്ത് നമ്മുടെ സ്വന്തമായിരുന്നില്ല. ബ്രിട്ടീഷുകാർ എന്ന് വിളിച്ചിരുന്ന ഒരു കൂട്ടം ആളുകളുടെ ഭരണത്തിന്റെ കീഴിലായിരുന്നു നമ്മൾ. നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ ജീവിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവർ പറഞ്ഞത് മാത്രം കേട്ട് അനുസരിക്കേണ്ടി വന്നു. അങ്ങനെ ഇരിക്കെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടാൻ ഒരുപാട് പേർ മുന്നോട്ട് വന്നു. നമ്മളിപ്പോൾ ചിത്രങ്ങളിൽ കാണുന്ന മഹാത്മാഗാന്ധി, അദ്ദേഹത്തിന് കൈകളിൽ ഒരു വടിയും മനസ്സിൽ അഹിംസയും മാത്രം കരുതിക്കൊണ്ട് നമ്മളെ നയിച്ചു. ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയ യുവ പോരാളികൾ സ്വന്തം ജീവൻ പോലും രാജ്യത്തിന് വേണ്ടി നൽകി. ഝാൻസി റാണി എന്ന ധീരവനിത ഒരുപാട് ധൈര്യത്തോടെ പോരാടി. ഇങ്ങനെയുള്ള നൂറുകണക്കിന് ധീരന്മാരുടെയും ധീരവനിതകളുടെയും ചോരയും നീരും നൽകിയ പോരാട്ടമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. അവരുടെ സ്വപ്നമായിരുന്നു ഒരു സ്വതന്ത്ര ഇന്ത്യ. 1947 ഓഗസ്റ്റ് 15-ന് നമ്മുടെ രാജ്യം സ്വതന്ത്രമായി. അന്നു മുതൽ നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും പഠിക്കാനും കളിക്കാനും തുടങ്ങി. നമ്മൾ ഈ കൈകളിൽ പിടിക്കുന്ന ദേശീയ പതാക, അത് നമ്മുടെ അഭിമാനത്തിന്റെയും ധീരതയുടെയും പ്രതീകമാണ്. അതുകൊണ്ട് കൂട്ടുകാരെ, ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്കൊരു കാര്യം ഓർമ്മിക്കാം. സ്വാതന്ത്ര്യം വെറുതെ ലഭിച്ചതല്ല, ഒരുപാട് പേരുടെ കഷ്ടപ്പാടുകളുടെ ഫലമാണ്. ഈ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമ്മൾ നല്ല കുട്ടികളായി പഠിച്ച് മിടുക്കരാകുമ്പോൾ നമ്മുടെ രാജ്യം കൂടുതൽ ശക്തമാകും. നമുക്ക് നമ്മുടെ രാജ്യത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ജയ് ഹിന്ദ്.